പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ഞാൻ അകത്താക്കും. ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല, സാബു ജേക്കബിന്റെ കയ്യിലിരിക്കുന്ന ബോംബാണ്. എന്നെ എതിർക്കുന്ന സഖാക്കള്, എന്നെ എതിർക്കുന്ന എം എൽ എ, ഈ ജില്ലാ നേതൃത്വത്തിനോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ കയ്യിലിരിക്കുന്ന ബോംബ് ആറ്റം ബോംബാണ്. ഞാന് ഈ പൂതൃക്ക സമ്മേളനം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോ ഞാൻ കേൾക്കുന്നു, സാബു ജേക്കബിന്റെ ആസ്ഥാനത്തേക്ക് ഡിഫികള്, ഡിഫി കുഞ്ഞുങ്ങള് അവിടെ പിക്കറ്റ് ചെയ്യാൻ വരുന്നു എന്ന്. അഞ്ചര മണിയായി കാണുന്നില്ല. അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോ പറയുന്നു, ആസ്ഥാനത്തേക്കല്ല വരുന്നത്, എൻ്റെ വീട്ടിലേക്കാണ് വരുന്നത് എന്ന്. ആറു മണിയായി, ആറരയായി കാണുന്നില്ല. അപ്പൊ കേൾക്കുന്നു പുറപ്പെട്ടിട്ടുണ്ട് എന്ന്. കാണാനുള്ള ആകാംക്ഷ കൊണ്ട് കുട്ടികളും ഞങ്ങളും ഭാര്യയും എല്ലാവരും കൂടി കൂടി പുറത്തിറങ്ങിയിരിക്കുക. അപ്പൊ കേൾക്കുന്നു അവർ ഇടയ്ക്ക് വെച്ച് നിർത്തി, അവിടെ വെച്ച് തന്നെ കത്തിക്കാൻ തീരുമാനിച്ചു എന്ന്. കുട്ടികൾക്ക് നിരാശയായി. ഞാൻ പറഞ്ഞു, സാരമില്ല, അടുത്ത സമ്മേളനം നടക്കുന്നുണ്ട്, മിക്കവാറും അടുത്ത ആഴ്ച വരും, അപ്പോ അതുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടണ്ട എന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെ അവര് അന്നാലിമലയത്തിന്റെ മുമ്പിൽ വന്നു കഴിഞ്ഞപ്പോ അവിടെ നിന്ന് അങ്ങോട്ടൊന്ന് പോയില്ല, അവിടെ വെച്ച് കത്തിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് വിളിച്ചു പറഞ്ഞു, സാബു ജേക്കബിനെ കത്തിക്കും, കത്തിക്കും, പച്ചയ്ക്ക് കത്തിക്കും എന്ന്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഇവരൊക്കെ മടിയന്മാരായിപ്പോയി. ഒരു അഞ്ച് മിനിറ്റ് കൂടി നടന്ന് എൻ്റെ വീട്ടിലെത്താം. ഇത്ര ചെറുപ്പത്തിലെ മടിയന്മാരായ ഇങ്ങനെ പഴയ ഡിഫിക്കാർക്കൊക്കെ ആ ഒരു ഊർജം ഉണ്ടായിരുന്നു. അവരെവിടെ വന്നപ്പോൾ നിർത്തിക്കളഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇനിയെങ്കിലും ഇവിടേക്ക് എന്ന് പറഞ്ഞു നിന്ന് കേൾക്കുന്ന ഡിഫിക്കാരായിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റുകാരായിക്കോട്ടെ, അന്തം കമ്മികളായിക്കോട്ടെ, നിങ്ങൾ ദയവ് ചെയ്ത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എൻ്റെ വീട്ടിലേക്ക് ഇതുപോലെയുള്ള പ്രകടനമായിട്ട് വരണം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് തിരഞ്ഞെടുപ്പ് സമയത്ത് Congress ഇന്റെ മുതിർന്ന നേതാക്കന്മാര് ഉമ്മൻചാണ്ടി, വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല, ഇവർ മൂന്ന് പേരാണ് എൻ്റെ വീട്ടിൽ വന്നത്. രാത്രി പത്ത് മണി മുതൽ രാവിലെ രണ്ട് മണി വരെ ഇരുന്ന് ചർച്ച ചെയ്തു. എനിക്ക് മൂന്ന് സീറ്റ്, അവസാനം അഞ്ച് സീറ്റ് വരെ ഓഫർ ചെയ്തു. എനിക്ക് മന്ത്രിയാവണം, എം എൽ എ ആവണമെങ്കിൽ അന്ന് എൻ്റെ തലയാട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എം എൽ എ ആവാം, മന്ത്രിയാവാം. ഇതുപോലെ തന്നെ എൽ ഡി എഫിന്റെ എല്ലാ നേതാക്കന്മാരും, അതായത് ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി, സി ഐ ടിയുവിന്റെ സംസ്ഥാന സെക്രട്ടറി ചന്ദ്രൻപിള്ള, ഇതിനു മുമ്പിലത്തെ സെക്രട്ടറിമാര്, ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി രാജീവ്, ഇവരെല്ലാവരും കൂടി അഞ്ച് തവണയാണ് രാത്രി തലയിൽ മൂടി എൻ്റെ വീട്ടിൽ വന്ന് പതങ്ങി പതങ്ങി വന്ന് എന്നോട് ചർച്ച ചെയ്തത്. ഇല്ല എന്നവർ പറയട്ടെ, വീഡിയോ ദൃശ്യങ്ങൾ ഞാൻ കാണിക്കാം. അപ്പോ പ്രിയപ്പെട്ട ഡിഫിക്കാരെ, എസ് എഫ് ഐക്കാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇവരൊക്കെ രാത്രി പാത്തും പതങ്ങിയും വന്ന് എന്റെ സഹായം, എന്റെ ചെക്ക് മേടിച്ചു കൊണ്ടുപോകുന്നവരാണ്. നിങ്ങളെയൊക്കെ വിഡ്ഢികളാക്കി എന്റെ വീട്ടിലേക്ക് വിട്ട് കത്തിക്കും, ഞങ്ങൾ കത്തിക്കും, പച്ചയ്ക്ക് കത്തിക്കും എന്ന് പറയുമ്പോ ഓർക്കണം, ഈ നേതാക്കന്മാരുടെ ആരുടെയെങ്കിലും കുട്ടികൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നോ എന്ന്. ഇവരുടെ കുട്ടികളെല്ലാം കാനഡയിലും യു എസിലും ആസ്ട്രേലിയയിലുമൊക്കെയാണ് ജീവിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ജില്ലാ സെക്രട്ടറിയുടെ മകള് യു കെയില് എന്നിട്ടൊരു ഒരു കുപ്പായവുമിട്ട്, അതിൽ ചേരില്ലാത്ത കുപ്പായവുമിട്ട് ഫേസ്ബുക്കിലിട്ടിരിക്കുന്നത്. അപ്പോ ഡിഫിക്കാരെ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഈ അച്ഛനമ്മമാരെ വേദനിപ്പിച്ചുകൊണ്ട് നിങ്ങള് ഇവരുടെയൊക്കെ പുറകെ ഇറങ്ങിത്തിരിക്കുമ്പോ ഓർക്കണം, ഇവർക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്ന്. ഇന്ന് ഇരുപത്തിയൊന്ന് മന്ത്രിമാര് നിങ്ങളുടെയും എന്റെയും പാവപ്പെട്ടവരുടെ നികുതി പണം കൊണ്ട് അമേരിക്കയിലും ലണ്ടനിലും ജപ്പാനിലും കൊറിയയിലുമെല്ലാം ചുറ്റിയടിച്ച് അവര് എത്രമാത്രം സുഖിക്കുന്നുണ്ട് എന്ന് അറിയാവുന്ന, ഏറ്റവും അടുത്തറിയാവുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പൊ നിങ്ങൾ വിചാരിക്കും അതെന്താണ് എന്ന്. അതായത് ഇവർ ഇന്ത്യ വിട്ടു പോകുമ്പോഴെല്ലാം ഞാനും അവരുടെ കൂടെ പോയി. അങ്ങനെ ഒരു പാപം ഞാൻ ചെയ്തിട്ടുണ്ട്. pinarayi vijayan കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഭരിക്കുമ്പോ ഞാനില്ലാതെ ഇന്ത്യ വിട്ടു പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ പരിപാടിയും എനിക്കറിയാം.
അദ്ദേഹം മയോ ക്ലിനിക്കിൽ മുപ്പത്തിരണ്ട് ദിവസം കിടന്നപ്പോ ഒരു പുത്രനെ പോലെ അദ്ദേഹത്തിന്റെ സമീപത്തിരുന്ന് മൂത്രമൊഴിപ്പിക്കാനും അവിടുന്ന് തിരിച്ചു കൊണ്ടുപോയി കിടത്താനും ഒക്കെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ഞാന്. പക്ഷേ ആ മനസാക്ഷി അന്ന് അദ്ദേഹം കാണിച്ചില്ല എന്നോട്. എന്നെ ഒരു പട്ടിയെ പോലെ വളഞ്ഞിട്ട് ആക്രമിച്ചു. ഇവിടുത്തെ എം എൽ എയും ജില്ലാ നേതൃത്വവും വ്യവസായ മന്ത്രിയും എല്ലാം ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോ അദ്ദേഹം അതെല്ലാം കണ്ട് അവിടെ നിന്ന് വീഴണമെങ്കിൽ വീഴട്ടെ എന്ന് വിചാരിച്ച് അവിടെ ഇരുന്നു. എനിക്കന്ന് അദ്ദേഹത്തിനെതിരെ തിരിയാമായിരുന്നു, തിരിഞ്ഞില്ല. കാരണം കൂടെ നടന്ന് വിശ്വാസവഞ്ചന കാട്ടുന്നൊരു കുടുംബമല്ല ഇത്. ഇന്നും എന്നെ കണ്ടത് പറയിപ്പിക്കേണ്ട സാഹചര്യം വന്നതാണ്. നിങ്ങൾ ആലോചിക്കണം, അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. തോമസ് ഐസക്കിന്റെ രണ്ട് മക്കളും കാനഡയിലാണ് ജീവിക്കുന്നത്. പിണറായിയുടെ മകൻ ദുബായിലാണ് ജീവിക്കുന്നത്. പിണറായിയുടെ മകൾ ബിസിനസ് നടത്തുന്നത് ബാംഗ്ലൂരാണ്. ആ മന്ത്രിസഭയിലെ വ്യവസായ മന്ത്രി പറയുകയാണ്, കേരളത്തിൽ രണ്ട് ലക്ഷം വ്യവസായികൾ ഞങ്ങൾ ഒരു വർഷത്തിന് കൊണ്ടുവന്നതെന്ന്. എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകളെ ഈ വ്യവസായ മന്ത്രിക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല, ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നില്ല? അപ്പോ മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇപ്പോഴും ബോധ്യമില്ല കേരളത്തിൽ വന്നാൽ രക്ഷപ്പെടുമെന്ന്. എന്നിട്ട് ജനങ്ങളോട് പറയുകയാണ്, നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് വ്യവസായം നടത്ത് നടത്ത് എന്ന്. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ മകള് ബാംഗ്ലൂര് നടത്തുന്ന വ്യവസായം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതിനെപ്പറ്റി ഞാൻ കൂടുതലായി വിശദീകരിക്കുന്നില്ല.